ഹായ് കൂട്ടുകാരെ, ഫുട്ബോൾ കെ ദിൽ കാ രാജ എന്ന ലെസനാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഫുട്ബോൾ കെ ദിൽ കാ രാജ, ഫുട്ബോളിൻ്റെ ഹൃദയത്തിൻ്റെ രാജാവ്. ഇതും ഒരു ലേഖാണ്. ഗാന്ധിജി കി ഘടി ചോരി ചലി ഗയി എന്ന ലെസനില്ലേ, അതുപോലെ തന്നെ ഒരു ലേഖാണിത്, ഒരു ആർട്ടിക്കിളാണ്. ഇത് എഴുതിയിട്ടുള്ളത് സോപാൻ ജോഷിയാണ്. ഫുട്ബോൾ ക്യാ കോയി ദേശ് ഹെ കി ഉസ്കാ രാജാ ഹോ? ഫുട്ബോൾ എന്താ വല്ല രാജ്യമാണോ അതിന് രാജാവുണ്ടാവാൻ? जिस 11 खिलाड़ियों की दो टीमें खेलती हैं, मैनेजर और प्रशिक्षक होते हैं, उस खेल का कोई एक खिलाड़ी महानतम कैसे माना जा सकता है? ഏത് 11 കളിക്കാരുടെ രണ്ട് ടീമുകളാണോ കളിക്കുന്നത്, മാനേജറും കോച്ചും ഉള്ളത്, അതിലെ ഒരു പ്ലെയറിനെ മാത്രം എങ്ങനെയാണ് the best എന്ന് പറയാൻ പറ്റുക? ജീത്നെ കി വജह സേ, ഗെയിമിൽ ജയിക്കുന്നത് കൊണ്ടാണോ? കിന്തു ഹാർ ജീത് തോ സറാ സറാ സി ബാത്തോं से തय होती है. പക്ഷേ ജയവും പരാജയവുമെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് തീരുമാനിക്കപ്പെടുന്നതല്ലേ? കई बहुत बढ़िया शॉट गोल में तब्दील नहीं होते, जबकि दूसरों की गलती से टीम जीत जाती है. പല ഗംഭീരമായ ഷോട്ടുകളും ഗോളായി മാറാറില്ല. ചിലപ്പോഴൊക്കെ ഓപ്പണന്റ് ടീമിൻ്റെ തെറ്റുകൾ കാരണം ടീം ജയിക്കാറുമുണ്ട്. ഫിർ ഫുട്ബോളർ പെലെ കോ ഖേൽ കാ രാജാ ക്യോं कहते हैं? അപ്പോൾ പെലെയെ എന്തുകൊണ്ടാണ് ഫുട്ബോളിൻ്റെ രാജാവെന്ന് വിളിക്കുന്നത്? 29 दिसंबर 2022 को 82 साल की उम्र में उनकी मृत्यु हुई. 29 ഡിസംബർ 2022-ന് 82 വയസ്സിൽ അദ്ദേഹം മരണമടഞ്ഞു. ബ്രാസീൽ മേ ഉൻകി ശവയാത്ര 13 കിലോമീറ്റർ ലംബി थी. ബ്രസീലിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം കൊണ്ടുപോകുന്ന യാത്രയിൽ 13 കിലോമീറ്ററോളം നീണ്ട നിരയായി ആളുകൾ പുറകെയുണ്ടായിരുന്നു. अंतर्राष्ट्रीय फुटबॉल से वे 50 साल पहले रिटायर हो गए थे। क्लब के खेल से 1977 में. ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്ന് അദ്ദേഹം 50 വർഷം മുൻപേ റിട്ടയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉൻകെ സമയ മേ और उसके बाद കമാൽ കെ കൈ ഖിലാഡി ഹുയെ. അദ്ദേഹം കളിച്ചിരുന്ന സമയത്തും അതിനുശേഷവും ഒരുപാട് നല്ല പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. अर्जेंटीना में अल्फ्रेडो डी स्टेफानो और बाद में डिएगो माराडोना और ലയണൽ മെസ്സി. അർജന്റീനയിൽ Alfredo Di Stefano, Diego Maradona, ശേഷം ലയണൽ മെസ്സി. ഹംഗറി കെ ഫെറെഞ്ച് പുഷ്കസ്, ഹംഗറിയുടെ ഫെറെഞ്ച് പുഷ്കസ്, ജർമ്മനി കെ ഫ്രാൻസ് ബേക്കൻബോവർ, ജർമ്മനിയുടെ ഫ്രാൻസ് ബേക്കൻബോവർ, ഹോളണ്ട് കെ യോഹാൻ ക്രൈഫ്, ഹോളണ്ടിന്റെ യോഹാൻ ക്രൈഫ്. ബ്രാസീൽ മേ തോ ഗജബ് കെ ഖിലാഡിയോ കാ താന്താ ലഗാ രഹാ ഹെ. ബ്രസീലിലാണെങ്കിൽ കുറേ നല്ല കളിക്കാരുണ്ടായിരുന്നു. സർവശ്രേഷ്ഠ ഖിലാഡി കഹ്ലാനെ കാ ഇൻമേ സേ ഹർ ഏക് കാ മസ്ബൂത്ത് ദാവാ ഹെ. ഏറ്റവും നല്ല പ്ലെയർ എന്ന് പറയാൻ ഓരോരുത്തർക്കും ഉറച്ച അവകാശബോധമുണ്ടായിരുന്നു. പെലെ 3 വിശ്വ കപ്പ് ജീത്നെ വാലെ ഏക്മാത്ര ഖിലാഡി ഹെ. 3 വേൾഡ് കപ്പ് ജയിച്ച ഒരേയൊരു പ്ലെയറാണ് പെലെ. 1958 में ब्राज़ील की पहली विश्व कप विजय के समय 6 गोल करने वाले पेले 17 साल के थे. 1958 ബ്രസീൽ ആദ്യമായി വേൾഡ് കപ്പ് ജയിച്ചപ്പോൾ 6 ഗോൾ അടിച്ച പെലെയ്ക്ക് അന്ന് 17 വയസ്സായിരുന്നു. ഉസ് പ്രതിയോഗിത കെ സബ്സെ ബഡിയ ഖിലാഡി ബ്രാസീൽ കെ മിഡ്ഫീൽഡർ ഡിഡി थे. ആ കോമ്പറ്റീഷനിലെ ഏറ്റവും നല്ല പ്ലെയർ ബ്രസീലിന്റെ മിഡ്ഫീൽഡറായ ഡിഡി ആയിരുന്നു. ഉസ് ടീം കെ കരാമാത്തി ഖിലാഡി ഗാരിഞ്ച थे, जिन्हें फुटबॉल का सबसे बढ़िया ड्रिबलर कहा जाता है. ആ ടീമിലെ മാജിക്കൽ പ്ലെയർ ഗാരിഞ്ച ആയിരുന്നു.
ഗാരിഞ്ചയെയാണ് ഫുട്ബോളിലെ ഏറ്റവും നല്ല ഡ്രിബ്ലർ എന്ന് പറയുന്നത്.
जब 1962 में ब्राज़ील ने विश्व कप दूसरी दफ़ा जीता, तब पेले दूसरे मैच में ही चोट खाके बाहर हो गए थे. 1962 ബ്രസീൽ രണ്ടാം തവണ വേൾഡ് കപ്പ് ജയിച്ചപ്പോൾ പെലെ രണ്ടാമത്തെ മാച്ചിൽ തന്നെ അദ്ദേഹത്തിന് ഇഞ്ചുറി ആയിട്ട് പുറത്തു പോയിരുന്നു. Is bar Garrincha പ്രതിയോഗിത കെ സബ്സെ ബെഹ്തരീൻ ഖിലാഡി थे. ഈ പ്രാവശ്യം ഗാരിഞ്ച ആയിരുന്നു ആ മാച്ചിലെ ബെസ്റ്റ് പ്ലെയർ.
1966 के विश्व कप में पेले पर इतने प्रहार हुए कि वे प्रतियोगिता से बाहर हो गए थे। ब्राज़ील भी।
1966 വേൾഡ് കപ്പിൽ പെലെയ്ക്ക് കുറേ ഇഞ്ചുറികളുണ്ടായിട്ട്
അദ്ദേഹം കളിയിൽ നിന്ന് തന്നെ പുറത്തായി. ബ്രസീലും.
1970 में तीसरा वर्ल्ड कप जीतने वाली ब्राज़ील टीम आज तक की सबसे बढ़िया फुटबॉल टीम कही जाती है. 1970 മൂന്നാം തവണ വേൾഡ് കപ്പ് ജയിച്ച അന്നത്തെ ബ്രസീൽ ടീമിനെയാണ് ഇന്ന് വരെ ഏറ്റവും നല്ല ടീം എന്ന് പറയുന്നത്. ഇസ്മേ പെലെ കെ അലാവ കൈ മഹാരഥി ഥേ. ആ ടീമിൽ പെലെ അല്ലാതെ വേറെയും മഹാന്മാരുണ്ടായിരുന്നു. സുന്ദർ ഫുട്ബോൾ ഖേൽനെ മേ 1982 की ब्राज़ील टीम का नाम सबसे ऊपर आता है, ജബ് പെലെ റിട്ടയർ ഹോ ചുക്കെ ഥേ. നന്നായി ഫുട്ബോൾ കളിക്കുന്ന ടീം 1982 ബ്രസീൽ ടീം ആണെന്നാണ് പറയുന്നത്.
അപ്പോൾ പെലെ റിട്ടയർ ആയി കഴിഞ്ഞിരുന്നു. ഉൻകെ 1279 ഗോൾ കെ
വിശ്വ റെക്കോർഡ് കാ ലോഗ് മസാഖ് ഉഡാത്തെ ഹൈ.
क्योंकि उनमें से अधिकतर ब्राज़ील के क्लब सांतोस के लिए थे. അദ്ദേഹത്തിൻ്റെ 1279 ഗോളുകൾ എന്ന വേൾഡ് റെക്കോർഡിനെ ആൾക്കാർ കളിയാക്കിയിരുന്നു. കാരണം അതിലധികവും ബ്രസീലിൻ്റെ ക്ലബ്ബായ സാന്തോസിന് വേണ്ടിയായിരുന്നു. ഉൻകി അന്തരാഷ്ട്രീയ लोकप्रियता का एक कारण यह था कि सांतोस उन्हें दुनिया भर में नुमाइशी मैच खेलने के लिए घुमाता रहा. അദ്ദേഹത്തിൻ്റെ അന്താരാഷ്ട്രീയ ജനപ്രിയതയ്ക്കുള്ള ഒരു കാരണം സാന്തോസ് അദ്ദേഹത്തെ ലോകം മുഴുവൻ എക്സിബിഷൻ മാച്ചസിനായി കൊണ്ടുപോയിരുന്നു. इस तरह की कई और बातें हैं. ഇങ്ങനെയുള്ള ഇനിയും പല കാര്യങ്ങളുണ്ട്. किंतु पेले की आलोचना करने वाले भी मानते हैं कि उनके जैसा संपूर्ण खिलाड़ी कोई दूसरा नहीं हुआ. പക്ഷേ പെലെയെ വിമർശിക്കുന്നവർ പോലും കരുതുന്നത് പെലെയെ പോലെ കംപ്ലീറ്റ് ആയ ഒരു പ്ലെയർ വേറെയില്ല എന്നാണ്. ഉൻകെ പാസ് ഫുട്ബോൾ കാ ഹർ ഹുനർ ഥാ. അദ്ദേഹത്തിന് ഫുട്ബോൾ കളിക്കാൻ ആവശ്യമായ എല്ലാ കഴിവുകളുമുണ്ട്. ഊച്ചേ ദർജെ കാ ഥാ. ഈ കഴിവുകളും ഉയർന്ന നിലവാരത്തിലുള്ളതായിരുന്നു. ഉൻകെ സമയ മേ ഡിഫൻഡർ आक्रामक खिलाड़ियों के शरीर पर सीधे हमले करते थे और रेफरी यह सब होने देते थे. അദ്ദേഹത്തിന്റെ സമയത്ത്, അതായത് അദ്ദേഹം കളിച്ചിരുന്ന സമയത്ത്, ഡിഫൻഡേഴ്സ് അഗ്രസീവ് ആയിട്ടുള്ള കളിക്കാരെ അറ്റാക്ക് ചെയ്തിരുന്നു. റെഫറി ഇതൊക്കെ അനുവദിക്കുകയും ചെയ്തിരുന്നു. 5 फुट 8 इंच के पेले से अधिक मार पिटाई किसी दूसरे खिलाड़ी की नहीं हुई. 5 feet 8 inches ഹൈറ്റുള്ള പെലെയേക്കാൾ അധികം അറ്റാക്സ് നേരിട്ട മറ്റൊരു പ്ലെയറുമില്ല. ഉൻഹോനെ റോന നഹി റോയ, ശിക്കായത് നഹി കി. എന്നിട്ടും അദ്ദേഹം കരഞ്ഞില്ല, പരാതി പറഞ്ഞില്ല. വേ ഖുദ് ദൂസറോं पर फाउल करने में चूकते नहीं थे.
അദ്ദേഹവും ഫൗളുകൾ കാണിക്കാനുള്ള അവസരം മിസ് ചെയ്തിരുന്നില്ല.
उन्होंने कड़े अभ्यास से अपने शरीर को मजबूत बनाए रखा, जबकि गैरिंचा ने अपनी प्रतिभा शराब पी पी के बिगाड़ दी. അദ്ദേഹം വലിയ തരത്തിലുള്ള ട്രെയിനിങ്ങിലൂടെ തൻ്റെ ശരീരം സ്ട്രോങ് ആക്കി വെച്ചു. എന്നാൽ ഗാരിഞ്ച തൻ്റെ പ്രതിഭയെ ആൽക്കഹോൾ, അതായത് മദ്യം കുടിച്ച് കുടിച്ച് കേടുവരുത്തി. ഉമ്ര കെ സാത്ത് ജബ് ഉൻകി ആങ്ക് ഓർ ശരീർ കംസോർ പട് ഗയി തബ് ഉൻഹോനെ അപ്നാ ഖേൽ ടീം കി സറൂറത്ത് കെ ഹിസാബ് സെ ബദൽ ലിയാ. വയസ്സ് കൂടുന്തോറും പെലെയുടെ കാഴ്ചയും ശരീരവും വീക്കായപ്പോൾ അദ്ദേഹം ടീമിന്റെ ആവശ്യത്തിനനുസരിച്ച് തൻ്റെ കളിയുടെ രീതി മാറ്റി. വേ ഖുദ് ജിത്നെ ഗോൾ കർത്തേ ഥേ അപ്നെ കരിഷ്മേ സെ ദൂസറോं को भी गोल बना के देते थे. അദ്ദേഹം സ്വയം ഗോൾ അടിക്കുകയും ഒപ്പം തന്നെ മറ്റുള്ളവർക്ക് ഗോൾ അടിക്കാനുള്ള അവസരം കൊടുക്കുകയും ചെയ്തിരുന്നു. ഉൻകി അനോഖി പ്രതിഭ കാ ഡർ തോ ഉൻകെ പ്രതിദ്വന്ദ്വി മേ താ ഹി. ഉൻകെ ലിയേ ഏക് അനൂഠാ സമ്മാൻ ഭി താ. അദ്ദേഹത്തിന്റെ ടാലന്റിനോട് ഓപ്പണന്റ് ടീമിന് പേടിയും ബഹുമാനവും ഉണ്ടായിരുന്നു. ഉൻകെ ഹുനർ കി തരഹ ഹി ഉൻകി മുസ്കാൻ ഭി മഷഹൂർ ഹെ.
അദ്ദേഹത്തിൻ്റെ കഴിവ് പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചിരിയും ഫേമസ് ആയിരുന്നു.
टीवी, इंटरनेट और सोशल मीडिया के पहले पेले का नाम सारी दुनिया जानती थी. ടിവിയോ ഇന്റർനെറ്റോ സോഷ്യൽ മീഡിയയോ ഇല്ലാത്ത കാലത്ത് തന്നെ പെലെ ലോകപ്രസിദ്ധനായിരുന്നു. ഘർ ഘർ മേ പതാ താ കി പെലെ കോൻ ഹെ. പെലെയെ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. വേ പെഹ്ലെ ഖിലാഡി ഥേ ജിൻ പർ അനേക് ഫിൽമേ ബനി. സ്വന്തം ജീവിതത്തെപ്പറ്റി പല സിനിമകൾ ഉണ്ടാക്കപ്പെട്ട ആദ്യത്തെ ആളായിരുന്നു അദ്ദേഹം. ऐसे कई गोलकीपर थे जो अपना परिचय देते समय बताते थे कि पेले ने उन्हें कैसे चकमा दिया था. സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പെലെ എങ്ങനെയാണ് അവരെ കബളിപ്പിച്ചത് എന്ന് പറയുന്ന പല ഗോൾ കീപ്പേഴ്സും ഉണ്ട്. ഫുട്ബോൾ की लोकप्रियता पेले की ख्याति के साथ दुनिया भर में फैली. ഫുട്ബോൾ ലോകം മുഴുവനും പ്രശസ്തമാകുന്നതിനോടൊപ്പം പെലെയുടെ പോപ്പുലാരിറ്റിയും കൂടിക്കൊണ്ടേയിരുന്നു. और यह सब उन्होंने तब किया जब अफ्रीकी मूल के काले वर्ण के लोगों का दुनिया भर में अपमान होता था. ഈ പോപ്പുലാരിറ്റിയൊക്കെ അദ്ദേഹം ഗെയിൻ ചെയ്തത് ആഫ്രിക്കക്കാരായ കറുത്ത വർഗ്ഗക്കാരെ മറ്റുള്ളവരൊക്കെ അപമാനിച്ചിരുന്ന കാലത്തായിരുന്നു. ഉന്നെ കംതർ ആക്കാ ജാത്താ താ. അദ്ദേഹത്തെ തരം താഴ്ത്തിയാണ് കണ്ടിരുന്നത്. ബിനാ സ്കൂൾ കി ശിക്ഷ കെ ഭയാനക് ഗരീബി और ഭുഖ്മരി സെ നിക്കൽ കെ ഫുട്ബോൾ കെ ദിൽ പർ is തരഹ കിസി ദൂസരെ നെ രാജ് നഹി കിയാ. സ്കൂൾ വിദ്യാഭ്യാസമില്ലാതെ ദാരിദ്ര്യത്തിൽ നിന്നും പട്ടിണി മരണത്തിൽ നിന്നും പുറത്തു വന്ന് ഫുട്ബോളിൻ്റെ, അതായത് ആരാധകരുടെ ഹൃദയം ഇതുപോലെ ആരും കീഴടക്കിയിട്ടില്ല. ക്യാ ആകെ കോയി കർ സക്കേഗാ?
ഇനിയുള്ള കാലത്ത് മറ്റാർക്കെങ്കിലും ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ജി ഹാ, ഫുട്ബോൾ കാ ഏക് രാജാ ഹെ, ഹമേശ രഹേഗാ. അതെ, ഫുട്ബോളിന് ഒരേ ഒരു രാജാവേ ഉള്ളൂ, അത് ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. ഇസേ നക്കാർനെ കി ഹിമ്മത്ത് ന കീജിയേഗാ. അല്ലെന്ന് പറയാൻ ധൈര്യം കാണിക്കരുത് നിങ്ങൾ. അല്ലെന്ന് പറയാൻ നിങ്ങൾ ധൈര്യം കാണിക്കരുത്. ക്യാ അപ്നെ ആപ്കോ പെലെ സമജ് രഖാ ഹെ?
എന്താ നിങ്ങൾ പെലെയാണെന്നാണോ വിചാരം?
ഈ ലെസന്റെ ടെക്സ്റ്റ് ബുക്ക് ആക്ടിവിറ്റീസും വർക്ക്ഷീറ്റ്സുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരും വരെ ബൈ. സ്നേഹപൂർവ്വം മാളവിക.